CPMനെ സംബന്ധിച്ചിടത്തോളം, ഇടത് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഹിന്ദു വിരുദ്ധ നിലപാടുകൾ ആ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം മുഖമുദ്രയാണ്. ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്ത രീതിയിൽ ഹൈന്ദവ വിരുദ്ധമായ നിലപാടുകൾ CPMഉം CPIയും ഉൾപ്പെടെയുള്ള രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കുന്നു എന്നത് നമ്മൾ മുൻപ് വിവിധ വിഷയങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്, ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ. ഇപ്പോൾ മധുരയിൽ തിരുപ്രംകുണ്ഡ്രൽ എന്ന സ്ഥലത്തെ മുരുകക്ഷേത്രത്തിൽ, അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമായ മലമുകളിൽ തൃക്കാർത്തിക ദീപം കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CPMന്റെ ജനറൽ സെക്രട്ടറി MA baby ഹൈന്ദവ വിശ്വാസികളെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഈ തൃക്കാർത്തിക ദിവസം ഇത്തരമൊരു ദീപം കൊളുത്തുന്നത് വർഗീയ കലാപം ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്നാണ് CPM general സെക്രട്ടറിയുടെ വിമർശനം. ഇത് MA ബേബിയുടെ മാത്രം അഭിപ്രായമല്ല, CPMഉം CPIയും അടങ്ങുന്ന രാജ്യത്തെ ഇടത് പാർട്ടികളുടെ പൊതു അഭിപ്രായം എന്ന നിലയിലാണ് CPMന്റെ ജനറൽ സെക്രട്ടറി ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഹൈന്ദവ വിശ്വാസികളെ ഈ ദീപം കൊളുത്തുന്നത് തടഞ്ഞ DMK സർക്കാരിൻ്റെ നടപടി അത് മാതൃകാപരമാണ് എന്ന ഒരു വിശദീകരണം കൂടി MA ബേബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ തയ്യാറാണ്. പ്രശാന്ത്, ഇത് വിചിത്രമെന്നൊന്നും ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കത്തില്ല. കാരണം ഹിന്ദു വിരുദ്ധത എന്നത് CPMന്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ട തന്നെയാണ്. അതിനാൽ മധുരയിൽ ഈ തൃക്കാർത്തിക ദീപം കൊളുത്തുവാനുള്ള ഭക്തരുടെ അവകാശത്തെ വർഗീയ കലാപമുണ്ടാക്കാനുള്ള നീക്കം എന്ന രീതിയിൽ ചൂണ്ടിക്കാണിക്കുകയാണല്ലോ MA baby.
Gautam, കാലങ്ങളായി CPM സ്വീകരിക്കുന്ന ഒരു നിലപാട് ഇത് തന്നെയാണ്. ഹൈന്ദവ വിരുദ്ധമായിട്ടുള്ള നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഏത് ഇത്തരം കേസുകളിൽ, അതായത് ഈ ഹൈന്ദവ സമൂഹത്തിൻ്റെ ആരാധനാ അനുഷ്ഠാന പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം അവിടെ CPM സ്വീകരിക്കുന്ന ഒരു സമീപനം ഇത് തന്നെയാണ്. മതേതരത്വം പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുമെല്ലാം അതിനെ ആ ആരാധനാ സമ്പ്രദായത്തെ ഇകഴ്ത്തി കാണിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള സമീപനമാണ് ഈ കാലങ്ങളിലെല്ലാം CPM സ്വീകരിച്ചിട്ടുള്ളത്, ഇടതുപക്ഷ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വീകരിച്ചത്. അതുതന്നെയാണ് ഇപ്പോൾ തിരുപ്രംകുണ്ഡ്രം ക്ഷേത്രത്തിലെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നതെന്നാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കാരണം ഈ കാർത്തിക ദീപം കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട, തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭക്തർ അവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ദീപം തെളിയിക്കുന്നത് അതിനെ അങ്ങനെ ആ ഭക്തരെ കൂട്ടമായി എത്തിയ ഭക്തരെ തടയുന്നൊരു സമീപനവും സ്റ്റാലിൻ പോലീസിനെ കൊണ്ട് ഭക്തരെ കൂട്ടമായി മർദ്ദിക്കുന്നൊരു സമീപനവുമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം വാർത്തയിൽ കണ്ടതാണ്. അങ്ങനെ ഈ തിരുപ്രംകുണ്ഡ്രം ക്ഷേത്രം എന്ന് പറയുന്നത് തെക്കൻ Kerala ത്തിൽ, അതായത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട മുരുകൻ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുപ്രംകുണ്ഡ്രം ക്ഷേത്രം എന്ന് പറയുന്നത്. നിരവധി ഭക്തർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ചരിത്രപരവും ഭൂമിശാസ്ത്രപരവുമായിട്ട് ഒട്ടേറെ വൈശിഷ്ട്യങ്ങളുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. ചരിത്ര പഴമയുണ്ട്, പെരുമയുണ്ട് ഈ ക്ഷേത്രത്തിന്. എന്നിരിക്കെ അതിനെല്ലാം തച്ച് ഉടച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ആരാധനാ സമ്പ്രദായത്തെയെല്ലാം ഇല്ലായ്മ ചെയ്തുകൊണ്ടൊരു സമീപനമാണ് ഈ കഴിഞ്ഞ കാലം അത്രയും സ്റ്റാലിൻ സർക്കാർ സ്വീകരിച്ചത്. ആ സ്റ്റാലിൻ സർക്കാരിന് അനുകൂലിക്കുന്നൊരു നിലപാടാണ് ഇപ്പോൾ CPMൻ്റെ ജനറൽ സെക്രട്ടറി MA ബേബിയും ഇടതുപക്ഷ പാർട്ടികൾ CPIയുടെ ആയാലും ശരി, അങ്ങനെയുള്ള ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതാക്കന്മാരെല്ലാം സംയുക്ത പ്രസ്താവനയിലൂടെ വന്നിരിക്കുന്നത് എന്നതാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതായത് കാർത്തിക ദീപം തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ തിരുപ്രംകുണ്ഡ്രം കുന്നിൽ അവിടെ ഒരു മണ്ഡപമുണ്ട്, കൽമണ്ഡപമുണ്ട്. ആ കൽമണ്ഡപത്തിൽ ദീപം തെളിയിക്കാൻ പാടില്ല എന്നൊരു നിലപാട് സ്റ്റാലിൻ സർക്കാർ എടുത്തു. എന്നാൽ കോടതി ഇതിൽ ഭക്തർക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചു. ഭക്തർക്ക് അവിടെ ദീപം കൊളുത്താമെന്ന വിധി കോടതിയുടെ ഭാഗത്ത് വന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരക്കണക്കിന് ഭക്തർ അവിടെ ദീപം കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട കാർത്തിക മാസത്തിലെത്തി. ഈ കാർത്തിക മാസം ഈ ദക്ഷിണേന്ത്യയിൽ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്രകളിലെല്ലാം വലിയ ഈ പ്രാധാന്യത്തോടു കൂടിയാണ് കാർത്തിക മാസത്തെയും കാർത്തിക ദീപമെല്ലാം കാണുന്നത്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഭക്തർ ഇവിടെ തിരുപ്പറംകുണ്ട്രത്തിലേക്ക് എത്തിയത്. എന്നാൽ അവരെ തടയുന്നൊരു സമീപനമാണ്, ദീപം കൊളുത്താതെ തടയുന്നൊരു സമീപനം സ്റ്റാലിൻ പോലീസ് സ്വീകരിക്കുകയും അതുപോലെ വലിയ സംഘർഷാവസ്ഥയിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഭക്തരെ പോലീസ് നിർദ്ദയം തല്ലിച്ചതയ്ക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെ ഇത്രയും ഭക്തർക്ക് മുറിവേറ്റിട്ടും ഭക്തരുടെ വേദനയുണ്ടായിട്ടും ആ വേദനയൊന്നും കാണാതെ ആ സ്ഥലത്ത് ഇത്തരത്തിൽ ഭക്തരെ തടഞ്ഞ സ്റ്റാലിൻ നിലപാട് മഹനീയം എന്നാണ് ഇപ്പോൾ CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി MA baby പറയുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഈ തിരുപ്രംകുണ്ഡ്രം മലകൾക്ക് ഹൈന്ദവ സമൂഹത്തിൻ്റെതല്ല, മറ്റ് ഇതര സമൂഹത്തിനും അതിൽ അവകാശമുണ്ട് എന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കോടതി വിധികൾ ഈ കാര്യങ്ങളെല്ലാം പഠിച്ചുകൊണ്ടായിരിക്കും കോടതി ഒരു വിധി പ്രസ്താവം ഉണ്ടാക്കുന്നത്, വിധി പ്രസ്താവം നടത്തുന്നത്. എന്നാൽ ആ കോടതി വിധിയെ അടക്കം ഈ പ്രസ്താവനയിലൂടെ MA baby നിശിതമായിട്ട് വിമർശിക്കുന്നൊരു സാഹചര്യമുണ്ട്. കാരണം വ്യക്തമായ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രമോ അല്ലെങ്കിൽ മറ്റ് ആരാധനാ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ നിയമങ്ങളോ ഒന്നും പാലിക്കാതെയുള്ള വിധി എന്ന നിലയിൽ തെറ്റ് എന്ന രീതിയിലാണ് ഇപ്പോൾ കോടതിയെ തന്നെ അപമാനിച്ചുകൊണ്ട് MA baby പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ഈ സ്റ്റാലിൻ സർക്കാർ സ്വീകരിച്ച സമീപനം മഹനീയമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. ഇതിനെ BJPയെയും മറ്റ് ഹൈന്ദവ സംഘടനകളെയും കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഇത്തരത്തിൽ വർഗീയ സംഘർഷത്തിന് ഇടവെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ വർഗീയ സംഘർഷത്തിന് മുതലെടുപ്പ് നടത്തിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഈ കാർത്തിക ദീപം തെളിയിക്കാനായിട്ട് ഭക്തരെത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ MA baby പറയുക കൂടി ചെയ്യുന്നത്. അതായത് ഒരു ആരാധനാ സമ്പ്രദായം, ആ ആരാധനാ സമ്പ്രദായത്തെ നിറവേറ്റുവാനായി കാലാകാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് ആയിരത്താണ്ടുകളായി ഇത്തരത്തിലൊരു സമ്പ്രദായം നടന്നു വരുന്നു തിരുപ്പറംകുണ്ട്രത്തിൽ. ആ സമ്പ്രദായത്തിൽ അത് നിറവേറ്റാൻ പാടില്ല, അല്ലെങ്കിൽ ആ മണ്ഡപത്തിൽ ദീപം തെളിയിക്കാൻ പാടില്ല എന്നൊരു സർക്കാർ വിലക്ക് കൽപ്പിക്കുമ്പോൾ ആ വിലക്ക് മറികടന്നുകൊണ്ട് അത് അനുമതി മേടിക്കുന്നത് കോടതിയുടെ അനുമതിയാണ്.
പ്രശാന്ത്, അതായത് ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു നിലപാട് കഴിഞ്ഞ ദിവസം വളരെ വിചിത്രമായിരുന്നു. അതായത് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ ഈ ഹിന്ദുക്കൾക്ക് അനുകൂലമായി, വിശ്വാസികൾക്ക് അനുകൂലമായി വിധി പറഞ്ഞ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണം എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അതായത് ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്ത് തൃക്കാർത്തിക ദിവസം ആ വിളക്ക് കൊളുത്തുക എന്നത് വർഷങ്ങളായി തന്നെ തുടരുന്ന ഒരു ആചാരമാണ്. അത് അവിടുത്തെ മുരുകക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആചാര പദ്ധതിയാണ്. അപ്പോൾ ആ ആചാരത്തിന് അനുകൂലമായി വിധി പറഞ്ഞ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെന്ന നിലപാട് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും CPMഉം ഒക്കെ അടങ്ങുന്ന ഇന്ത്യ സഖ്യം എടുത്തിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഒരു പടി കൂടി കടന്ന് ഈ വിളക്ക് കൊളുത്തുന്ന ആചാരം എന്നത് വർഗീയതയാണ് എന്ന് MA baby പറയുന്നത്.
ഗൗതം, തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടതും. കാരണം ഈ ഒരു വിഷയത്തിൽ, അതായത് കാർത്തിക ദീപം തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഭക്തൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നോ സംസാരിക്കുവാൻ ഇവിടുത്തെ പാർട്ടികൾ, അതായത് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ തയ്യാറായിട്ടില്ല. കോൺഗ്രസ് ആയാലും ശരി, അതോടൊപ്പം തന്നെ തമിഴ്നാട് സർക്കാരായാലും ശരി, അതോടൊപ്പം CPMഉം CPIM അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തയ്യാറായിട്ടില്ല. മറിച്ച് അതിനെ വിമർശിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഗൗതം സൂചിപ്പിച്ച പോലെ തന്നെയാണ്, ഒരു ഭക്തരുടെ ആവശ്യം, ഭക്തർ അത് ഒരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുമ്പോൾ കോടതി അതിൻ്റെ എല്ലാ വശങ്ങളും ആലോചിക്കും. എല്ലാ വശങ്ങളും നോക്കിക്കണ്ടതിന് ശേഷം മാത്രമാണ്, എല്ലാ വശങ്ങളും പഠിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആ വിഷയത്തിൽ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സെൻസിറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളിലെല്ലാം വിധി പ്രസ്താവം നടത്തുക. അങ്ങനെ വിധി പ്രസ്താവം നടത്തിയ ജഡ്ജി അത് ഈ ഭക്തർ നൽകിയ ഹർജി അതിൽ തെറ്റായിട്ടൊന്നുമില്ല എന്നത് മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു അനുമതി നൽകുന്നത്. ആ അനുമതി നൽകിയ ജഡ്ജിയെ തന്നെ ഇംപീച്ച് ചെയ്യണമെന്നൊരു നിലപാട് ഇന്ത്യ സഖ്യം സ്വീകരിക്കുന്നു. അതിന് അനുകൂലമായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഗൗതം സൂചിപ്പിച്ച പോലെ തന്നെ അതിൽ ഒരുപടി കൂടി മറികടന്നുകൊണ്ട് തന്നെ CPIM-ന്റെ ജനറൽ സെക്രട്ടറി കൂടി ഇത്തരം തീരുമാനത്തിലേക്ക് എത്തുന്നു. ജഡ്ജിയെ അടക്കം വിമർശിക്കുന്ന നിലപാടെത്തുന്നു. നമുക്കറിയാം, തിരുപ്പറംകുണ്ട്രത്തിൻ്റെ ചരിത്രവും ഐതിഹ്യവും ഒക്കെ പരിശോധിക്കുമ്പോൾ അതിൻ്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് വളരെ പരമപവിത്രമായിട്ടാണ് അതിനെ കാണുന്നത്. ഹൈന്ദവ സമൂഹം ഈ ഏതൊരു ഉത്സവ സമയത്തായാലും ശരി, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആചാരാനുഷ്ഠാന സമയത്തെല്ലാം ശരി, ആ മൂലസ്ഥാനത്തിൽ വിളക്ക് തെളിയിക്കുന്നതും മൂലസ്ഥാനത്തിൽ സങ്കല്പങ്ങൾ നടത്തുന്നതും അവിടെ ആരാധനയും അർച്ചനയും നടത്തുന്നതെല്ലാം കാലാകാലമായി അനുവർത്തിച്ചു വരുന്നൊരു പഴക്കമാണ്. അതൊരു ആരാധനാ സമ്പ്രദായം കൂടിയാണ്. അങ്ങനെ ഒരു ആരാധനാ സമ്പ്രദായം നിലനിൽക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു ഗവൺമെൻറ് പറയുകയാണ് അവിടേക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ ആ കുന്നുകളിലേക്ക് പോകാൻ പാടില്ല, അതിൻ്റെ മൂലസ്ഥാനത്ത് വിളക്ക് കൊളുത്താൻ പാടില്ല. മാത്രമല്ല ആ മലയുടെ പേര് തന്നെ മാറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുപ്രംകുണ്ഡ്രം എന്ന കുണ്ട്രം മലയുടെ പേര് മാറ്റി അതിനെ സിക്കന്ദർ ദർഗ് എന്ന സിക്കന്ദർ കുന്ന് എന്ന നിലയിലേക്ക് മാറ്റുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി അനുകൂലിച്ചുള്ളൊരു നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം എന്നാൽ കാലകാലമായിട്ട് ഇത്രയും ഈ തിരുപ്പുറം കുണ്ട്രം.
യെസ്, അത് തന്നെയാണ് പ്രശാന്ത്. അതായത് അവിടെ ഒരു ദർഗയുണ്ട് എന്ന് പറയുകയും ദർഗയ്ക്കടുത്ത് ഹിന്ദുക്കൾ നിലവിളക്ക് കൊളുത്തരുത് എന്ന് പറയുകയും ചെയ്യുന്നതാണ് പച്ചയായ വർഗീയത എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിരീശ്വരവാദികളുടെ സർക്കാർ ഒരു സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ നാട്ടിൽ എന്തൊക്കെ സംഭവിക്കുമെന്നതിൻ്റെ ഉദാഹരണമാണ് തമിഴ്നാട്ടിലും Kerala ത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ DMK സർക്കാരിൻ്റെ ഹിന്ദു വിരുദ്ധ നയങ്ങൾ അത് ശരിയാണ് എന്ന നിലപാട് എടുക്കുകയാണ് CPMഉം CPIയും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ഒരു ഘട്ടത്തിൽ ഈ ഹൈന്ദവ വിശ്വാസത്തിന് അനുകൂലമായി വിധി പറഞ്ഞ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണം എന്ന് ഇന്ത്യ സഖ്യം പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ വിളക്ക് കൊളുത്തുന്നത് വർഗീയ കലാപം ലക്ഷ്യമിട്ടുകൊണ്ടാണെന്ന MA ബേബിയുടെ വിമർശനം കൂടി വരുന്നത്. എന്തായാലും വളരെ വിമർശനങ്ങൾക്ക് വഴിവെക്കാവുന്ന പ്രസ്താവനയാണ് ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചേർന്നത്.